I സിയുവിന് മുമ്പിൽ അക്ഷമയോടെ മഹിയുടെ കൂടെ അപ്പുവും വിശ്വയും അരുണും ഉണ്ടായിരുന്നു. അനുവും വൈശുവും ദേവുവും ദക്ഷയ്ക്കൊപ്പവും. ഇരുവരുടെയും വീട്ടിൽ നിന്നും എല്ലാവരും പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. സന്തോഷത്തിനൊപ്പം സങ്കടവും കൂടി കലർന്ന സന്ദർഭമായതിനാൽ ഏതവസ്ഥയിൽ നിൽക്കണമെന്നറിയാത്ത അവസ്ഥയാണ് എല്ലാവരിലും. ദക്ഷയിലുണ്ടായിരുന്ന രോഗനില അപകടം കൂടാതെ അവളെ വിട്ടൊഴിഞ്ഞ സന്തോഷത്തിനൊപ്പം ഐ സിയുവിൽ ബോധം നിലച്ചു കിടക്കുന്ന ദേവിനെ പറ്റിയുള്ള ചിന്ത ഒരുപക്ഷെ ആ സന്തോഷത്തിനേക്കാൾ ഒരുപടി മുന്നിലാവാം. മയക്കം പൂർണ്ണമാകും മുന്നേ ദക്ഷ കണ്ണുകൾ വലിച്ചു തുറക്കാൻ നന്നേ പാടുപെടുന്നുണ്ട്. ഒരുപക്ഷെ തന്റെ ജീവനെ ഒന്ന് കാണാനുള്ള ആഗ്രഹമാവാം അവളെ അതിന് പ്രേരിപ്പിക്കുന്നത്. ദച്ചു, നീ കിടന്നോ, നല്ല ക്ഷീണമുണ്ട് നിനക്ക്. അനു അവളുടെ നെറുകിൽ തലോടി പറഞ്ഞു. വേണ്ട അനു, എനിക്ക് ദേവേട്ടനെ ഒന്ന് കാണണം. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഏട്ടനെ കാണണം, പ്ലീസ്. അങ്കിളിനോട് ഒന്ന് പറ. ദക്ഷ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. മൂന്നുപേരും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. ഞാൻ മഹിയേട്ടനോട് ചോദിച്ചു നോക്കാൻ ചേച്ചി. ദക്ഷയുടെ ആഗ്രഹം മനസ്സിലാക്കി വൈശു പറഞ്ഞു. അനു സമ്മതമെന്ന് തലയാട്ടി കാണിച്ചു. പുറത്തേക്കിറങ്ങി വൈശു മഹിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് മൂന്നു പേരും അവിടെയുള്ളത് അവൾ കണ്ടത്. എല്ലാവരുടെയും മുഖത്ത് നല്ലതുപോലെ വിഷമമുണ്ട്. കാരണം ചുരുങ്ങിയ കാലയളവിൽ എല്ലാവരും തമ്മിൽ ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. അരുണിന്റെ കണ്ണുകൾ അവളെ കണ്ടപ്പോൾ ഒന്ന് തിളങ്ങി. ആ അവസ്ഥയിൽ അവൾ അവനൊരു ആശ്വാസമായി തോന്നിയിട്ടുണ്ടാകാം. എന്താ വൈശു, എന്തെങ്കിലും ആവശ്യമുണ്ടോ? വിശക്കുന്നുണ്ടോ നിനക്ക്? വിശ്വ ചോദിച്ചു. ഇല്ല വിച്ചേട്ടാ, ദക്ഷ ചേച്ചിക്ക് ദേവേട്ടനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. വൈശു എല്ലാവരെയും മാറി മാറി നോക്കി പറഞ്ഞു. ദേവ് ശങ്കർ. ഐ സിയുവിൽ നിന്ന് നേഴ്സ് വന്ന് വിളിച്ചു. മഹി ചെന്ന് കാര്യം പറഞ്ഞു. അവനെ കണ്ടതും നേഴ്സ് ബഹുമാനത്തോടെ നിന്നു. എം ആർ ഐ സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറയാൻ പറഞ്ഞു. അതും പറഞ്ഞു പോകാൻ തുടങ്ങിയ നേഴ്സിനെ മഹി വിളിച്ചു. ദേവനെ ഒന്ന് കാണാൻ. ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് പറയാം സർ. നേഴ്സ് പോയത് മുതൽ അവർ അനുവാദത്തിനായി കാത്തു. സ്കാനിങ്ങിൽ കുഴപ്പമില്ല എന്ന വാർത്ത കുറച്ചൊന്നുമല്ല അവരിൽ ആശ്വാസം പടർത്തിയത്. വൈശുവിന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ അരുണിനെ തേടിപ്പോകുമ്പോൾ വിശ്വ അനുവിനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം അരുണിനും അതേ അവസ്ഥയായിരുന്നു. വൈശുവിന്റെ തുടുത്ത കവിളുകൾ അവനായി മാത്രം ചുവപ്പ് രാശി പടർത്തി. പെട്ടെന്ന് ഐ സിയുവിൽ നിന്നും മഹിയുടെ അച്ഛൻ പുറത്തേക്ക് വന്നു. മഹി വേഗം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. ദക്ഷ ഭയങ്കര വാശിയാണച്ചാ, എന്താ ചെയ്യാ? ടെൻഷൻ അടിക്കണ്ട, ദേവൻ അപകടനില തരണം ചെയ്തു. ഇടയ്ക്ക് ബോധം തെളിഞ്ഞിരുന്നു.
പൊന്നുവിനെ കാണണമെന്നോ മറ്റോ പുലമ്പുന്നുണ്ട്. ദക്ഷമോളോട് വന്നു കണ്ടോളാൻ പറഞ്ഞു. രണ്ടാൾക്കും അതൊരാശ്വാസമാവും. മഹി ആശ്വാസത്തോടെ തല കുലുക്കി. ആ പിന്നെ ദക്ഷമോളുടെ കാര്യം ഞാൻ അറിയിച്ചിട്ടില്ല. അത് അവർ തന്നെ പറഞ്ഞ് സന്തോഷം പങ്കുവെക്കട്ടെ. ക്യാബിനിലേക്ക് പോകും വഴി നടത്തം നിർത്തി അയാൾ വിളിച്ചു പറഞ്ഞു. ദേവനെ കാണാൻ പോകുന്ന സന്തോഷത്തിൽ മയക്കവും ക്ഷീണവും എല്ലാം ദക്ഷയിൽ നിന്നും എങ്ങോ പോയി മറഞ്ഞിരുന്നു. ദക്ഷ വളരെ ഉന്മേഷത്തോടെയാണ് ഐ സിയുയിലേക്ക് കടന്നത്. എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ബെഡിൽ കണ്ണുകളടച്ചു കിടക്കുന്ന ദേവനെ കണ്ടപ്പോൾ കണ്ണുനീർ ഉരുണ്ടുകൂടി അവളുടെ കാഴ്ചകൾ മറച്ചു. പൊന്നുവിനെ കാണണമെന്നോ മറ്റോ പുലമ്പുന്നുണ്ട്. ദക്ഷമോളോട് വന്നു കണ്ടോളാൻ പറഞ്ഞു. രണ്ടാൾക്കും അതൊരാശ്വാസമാവും. മഹി ആശ്വാസത്തോടെ തല കുലുക്കി. ആ പിന്നെ ദക്ഷമോളുടെ കാര്യം ഞാൻ അറിയിച്ചിട്ടില്ല. അത് അവർ തന്നെ പറഞ്ഞ് സന്തോഷം പങ്കുവെക്കട്ടെ. ക്യാബിനിലേക്ക് പോകും വഴി നടത്തം നിർത്തി അയാൾ വിളിച്ചു പറഞ്ഞു. ദേവനെ കാണാൻ പോകുന്ന സന്തോഷത്തിൽ മയക്കവും ക്ഷീണവും എല്ലാം ദക്ഷയിൽ നിന്നും എങ്ങോ പോയി മറഞ്ഞിരുന്നു. ദക്ഷ വളരെ ഉന്മേഷത്തോടെയാണ് ഐ സിയുയിലേക്ക് കടന്നത്. എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ബെഡിൽ കണ്ണുകളടച്ചു കിടക്കുന്ന ദേവനെ കണ്ടപ്പോൾ കണ്ണുനീർ ഉരുണ്ടുകൂടി അവളുടെ കാഴ്ചകൾ മറച്ചു. കരഞ്ഞു കലങ്ങിയ അവളുടെ കണ്ണുകളും വീർത്തുകെട്ടിയ കൺപോളകളും കവിളിൽ തിണർത്ത കണ്ണുനീർ പാടുകളും അവനെ ഒരുപാട് വേദനിപ്പിച്ചു. അവൾ ചെയറ് വലിച്ച് അവൻ അഭിമുഖമായിരുന്നു. അവന്റെ ഇടതുകൈ അവളുടെ കൈകളിലെടുത്ത് കവളു കവിളിനോട് ചേർത്ത് പിടിച്ചു. അവൾ അറിയാതെ തന്നെ കണ്ണുനീർച്ചാലുകൾ ഒഴുകിയിറങ്ങി. ഇമ വെട്ടാതെ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന തന്റെ പൊന്നുവിനെ ചേർത്ത് പിടിക്കാൻ അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ വിളി അവളുടെ കാതു തുളച്ചു. അവളുടെ ഉള്ളിൽ ആവർത്തിച്ചു കേട്ടു. ഒരിക്കൽ കൂടി ആ വിളി കേട്ടപ്പോൾ അണകെട്ടി നിർത്തിയിരുന്ന സങ്കടം അണപൊട്ടി ഒഴുകാൻ അധിക സമയമെടുത്തില്ല. അവന്റെ കൈ കൊരുത്തുവെച്ച് ബെഡിൽ തല ചായ്ച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. അവളെ അവൻ തടഞ്ഞില്ല. വലതുകരം അവളിൽ നിന്നും വേർപെടുത്തി അവൻ അവളുടെ തലയിൽ തലോടി. കുറച്ചു നേരം കഴിഞ്ഞ് അവളുടെ സങ്കടത്തിന് ശമനമായെന്ന് അവന് തോന്നി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഞാൻ തട്ടിപ്പോയിട്ടൊന്നുമില്ല എൻ്റെ കൊച്ചേ, നീ ആ മുഖം ഒന്ന് കഴുകിയിട്ട് വാ, ദേവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ വാഷ്റൂമിൽ കയറി മുഖം കഴുകി തുടച്ച് തിരികെ അവൻ്റെ അടുത്തായി വന്നിരുന്നു. വീട്ടിലറിയിച്ചോ? ഉം, അറിയിച്ചു. അവരൊക്കെ എവിടെ എന്നിട്ട്? വീട്ടിൽ നിന്ന് വന്നോണ്ടിരിക്കുക, ഞങ്ങൾ പുറത്തുണ്ടായിരുന്നു. അവളുടെ വിഷാദഭാവം കണ്ടതുകൊണ്ടാവണം അവൻ അല്പം ശബ്ദത്തിൽ ചിരിച്ചത്. അവളുടെ കൂർത്ത നോട്ടമേറ്റതും സ്വിച്ചിട്ട പോലെ ആ ചിരി നിന്നു. ദേവേട്ടാ, ഞാനിപ്പോൾ ആരാന്നറിയോ? ദക്ഷ ചോദിച്ചു. നീ ഈ ദേവന്റെ കുറുമ്പിപ്പെണ്ണ് പൊന്നുമല്ലേ? അതല്ല, എനിക്കിപ്പോ എല്ലാം ഓർമ്മയുണ്ട്. മറവി വിഴുങ്ങിയ നമ്മുടെ ആ പഴയ ലോകം ഇന്ന് പൂർണ്ണ തേജസ്സോടെ എന്നിൽ തിരിച്ചെത്തി. നിറഞ്ഞ കണ്ണുകളിൽ സന്തോഷം അലതല്ലുന്ന ഭാവമാണ് അവൾക്ക്. നഷ്ടപ്പെട്ട ലോകം തിരിച്ചു കിട്ടിയ സന്തോഷം അവനിൽ കണ്ണുനീരായി പുറത്തേക്ക് വന്നു.
സത്യമാണോ പൊന്നു? സത്യമാണ്. കുറച്ചു നേരം ആയതേ ഉള്ളൂ. സിനിമ പോലെ എല്ലാം ഓർമ്മ വന്നു. എന്ത് സന്തോഷം തോന്നണെന്നറിയോ? അന്ന് ദേവു പറഞ്ഞ് എല്ലാം അറിഞ്ഞപ്പോ ഞാൻ എത്രത്തോളം ആ ദിവസങ്ങൾ മിസ് ചെയ്തിരുന്നു. ദേവേട്ടന് ഇനി ദേവേട്ടന്റെ പൂർണ്ണയായ പൊന്നുവിന്റെ കഴുത്തിൽ താലി കെട്ടാം. ദേവന് അവളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം കിടക്കാൻ തോന്നി. അത്രയും ആഗ്രഹിച്ച നിമിഷം വന്നെത്തിയിട്ടും പ്രകടിപ്പിക്കാൻ അവന് സാധിക്കാത്തതുപോലെ കണ്ണുകൾ നിറഞ്ഞു ആനന്ദാശ്രുക്കൾ ഒഴുകിയിറങ്ങി. അവൾ എഴുന്നേറ്റ് അവനരികിലേക്ക് ചാഞ്ഞു. അവളുടെ അധരങ്ങളിലേക്ക് അവന്റെ അധരങ്ങൾ അടുപ്പിച്ചു. വളരെ മൃദുവായി അവയെ ചുംബിച്ചു. അവനത് ആഗ്രഹിച്ചെന്നോണം കണ്ണുകളടച്ച് അവ സ്വീകരിച്ചു. ഒരുപക്ഷെ പാലിക്കാൻ പറ്റാതെ പോയ വാഗ്ദാനം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാവാം അവൾ ചെയ്തത്. അറിഞ്ഞിട്ടല്ലെങ്കിലും അവനിൽ നിന്നും പൊന്നു ഒരുപാട് അകലെയായിരുന്നില്ലേ? ഐ സിയുവിന് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു ദക്ഷയുടെയും ദേവുവിന്റെയും മാതാപിതാക്കളെ. ഓടിച്ചെന്ന് സ്വന്തം അമ്മയെ പുണരുമ്പോൾ അനിയന്ത്രിതമായി കണ്ണുനീർ പിന്നെയും ഒഴുകാൻ തുടങ്ങി. തങ്ങളുടെ മകളെ പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു കിട്ടിയ സന്തോഷം ആ മാതാവിലും പിതാവിലും ഉണ്ടായിരുന്നു. ഒപ്പം മരുമകനു നേരിടേണ്ടി വന്ന അപകടമോർക്കുമ്പോൾ ഉണ്ടാവുന്ന നീറ്റലും. ഒരുപക്ഷെ അവരേക്കാൾ കൂടുതൽ നീറുന്നത് ശങ്കറിനും ധന്യയ്ക്കുമാവില്ലേ? ഏകമകൻ അപകടത്തിലാണെന്ന വാർത്ത എത്രത്തോളം അവരെ വേദനിപ്പിച്ചു കാണും. സ്നേഹത്തോടെ അതിലേറെ വാത്സല്യത്തോടെ ദക്ഷയെ ചേർത്ത് നിർത്തുമ്പോൾ ധന്യയിലെ അമ്മ മനസ്സും ഒരേ സമയം വേദനയും സന്തോഷവും അനുഭവിക്കുന്നുണ്ടാവില്ലേ? തന്റെ മകൻ ആഗ്രഹിച്ച പോലെ പൂർണ്ണയായ പൊന്നുവിനെ തന്നെ താലി ചാർത്താൻ അവനിനി കഴിയില്ലേ? മോളെ, ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എങ്കിലും ദേവ്, അവനെപ്പറ്റി ഓർക്കുമ്പോ ധന്യ അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അമ്മേ, ദേവേട്ടനൊന്നുമില്ല. ദേവേട്ടന്റെ പൊന്നുവിനെ ഒറ്റയ്ക്കാക്കി ദേവേട്ടൻ എങ്ങും പോവില്ലെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുള്ളതാണ്. ദക്ഷ അവരെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു. ദേവനിപ്പോൾ ഓക്കെയാണെന്ന് അവൾ മനസ്സിലാക്കിയതിനാലാവാം അവളിൽ നിന്നും സമാധാനപൂർണമായ വാക്കുകൾ പുറത്തു വന്നത്. കുറച്ചുനേരം കുറച്ചു നേരമേ അവർ അവിടെ നിന്നുള്ളൂ. മഹിയും അപ്പുവും നിർബന്ധിച്ച് അവരെ പറഞ്ഞയച്ചു. ശങ്കറും ദാമോദറും എത്ര നിർബന്ധിച്ചു നോക്കിയിട്ടും രക്ഷയില്ലായിരുന്നു. ദിവാകർ കൂടി പറഞ്ഞതോടെ പോവാമെന്നായി. ധന്യയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു ദേവനെ കാണണമെന്ന്. എല്ലാവർക്കും ഒരു തവണ കാണാനുള്ള അനുമതി നൽകിയതും ദേവനെ ഒരു നോക്ക് കണ്ട് അവർ തിരിച്ചുപോയി. സീത ഇടയ്ക്കിടെ വിളിച്ചന്വേഷിക്കുന്നുണ്ട്. വരണമെന്ന് പറഞ്ഞപ്പോൾ മഹി സമ്മതിച്ചില്ല. അമ്മയ്ക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ അവന്റെ അമ്മ അവിടെ ഉണ്ടെങ്കിലും അവരെ ശല്യം ചെയ്യാതിരിക്കാൻ സീതയുടെ അമ്മ ഒന്നും തുറന്നു പറയില്ലെന്ന് തോന്നലാണ് അവൻ അതിനെതിർക്കാൻ കാരണം. ഒരു വേള അത് ശരിയാണെന്ന് തോന്നിയതിനാലാവാം സീത അതിനു പിന്നെ നിർബന്ധം പിടിക്കാഞ്ഞത്. ദേവുവിനെ അപ്പു നിർബന്ധിച്ച് അവർക്കൊപ്പം പറഞ്ഞയച്ചു. ഇവിടെ വന്നത് മുതൽ പാവം ആകെ തളർന്നു പോയിരുന്നു.
ദേവനെ വൈകുന്നേരം റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു മാസം നല്ലതുപോലെ റെസ്റ്റ് വേണം. വിവാഹം തീരുമാനിച്ചത് മാറ്റേണ്ടി വരും. കാരണം അവൻ ഓക്കെ ആവാൻ ചാൻസ് ഇല്ല. ഒട്ടും സ്ട്രെയിൻ എടുക്കാൻ പാടില്ല. വിവാഹം അടുത്തയാഴ്ചയല്ലേ തീരുമാനിച്ചിരിക്കുന്നത്? ക്യാബിനിലേക്ക് ദക്ഷയെയും അപ്പുവിനെയും മഹിയെയും വിളിപ്പിച്ച് ദിവാകർ ചോദിച്ചു. മഹിയും അപ്പുവും ദക്ഷയുടെ മറുപടിക്കായി കാത്തു. കാരണം ഈ സാഹചര്യത്തിൽ അവളുടെ അഭിപ്രായത്തിനാണ് മുൻഗണന എന്ന് അവർക്ക് തോന്നി. അപ്പേട്ടാ, അപ്പേട്ടന്റെയും ദേവുവിന്റെയും വിവാഹം നടക്കട്ടെ, അത് മാറ്റി വെക്കണ്ട. ദേവേട്ടനൊന്ന് ശരിയായിട്ട് മതി ഞങ്ങളുടേത്. ധൃതി പിടിച്ച് വിവാഹമൊന്നും വേണ്ട. അത് കൂടുതൽ സ്ട്രെസ് കൊടുക്കും ദേവേട്ടന്. ഞാൻ കാത്തിരുന്നോളാം, ദക്ഷ തന്റെ അഭിപ്രായം പറഞ്ഞു. അവൾ സ്വാർത്ഥയല്ലെന്ന ചിന്ത അവരിലുണ്ടായി. തന്റെ പെങ്ങളുടെ സംയമനത്തോടെയുള്ള പെരുമാറ്റത്തിൽ അപ്പുവിന് അഭിമാനം തോന്നി. എങ്കിൽ ഞങ്ങളുടേത് ഇവരുടെ ഒപ്പം മതി, അപ്പു പറഞ്ഞു. കുട്ടികളെപ്പോലെ വാശി പിടിക്കല്ലേ അപ്പേട്ടാ, ദേവുവിന് വിഷമാവും. അവൾ എണ്ണിയിരിക്കുക വിവാഹ ദിവസവും വരുന്നതും നോക്കി. അവളെ നിരാശയാക്കല്ലേ, ദക്ഷ പറഞ്ഞു. ഞാൻ വീട്ടിൽ സംസാരിക്കട്ടെ. അവർ എന്താണെന്ന് വെച്ചാൽ തീരുമാനമെടുക്കട്ടെ, അതല്ലേ നല്ലത്, അപ്പു അവരെ നോക്കി ചോദിച്ചു. എല്ലാവരും അത് വെച്ചു. നേരം ഇത്രയായിട്ടും ഒന്നും കഴിക്കാത്തതിനാലാവാം വൈശുവിന് നല്ല ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. ചെറുപ്പം തൊട്ട് ഡയബറ്റിക് പ്രോബ്ലം ഉണ്ട് അവൾക്ക്. രക്തത്തിൽ ഗ്ലൂക്കോസ് കുറഞ്ഞു പോകുന്ന അവസ്ഥയാണത്. നേരത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എവിടെയെങ്കിലും ഫ്യൂസ് പോയി കിടക്കുന്നുണ്ടോ എന്ന് നോക്കണ്ടേ. അത് വിശ്വയ്ക്കറിയാവുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കുള്ള ഈ അന്വേഷണം. വൈശു, നിനക്കെന്തെങ്കിലും കഴിക്കാൻ വാങ്ങട്ടെ? ആ, ക്ഷീണം തോന്നി തുടങ്ങി. വിശ്വ വാ, നമുക്ക് വല്ലതും കഴിച്ച് അവർക്കുള്ളത് വാങ്ങി വരാം. നല്ലതുപോലെ വിശക്കുന്നുണ്ട്. ആ, എങ്കിൽ നീ വൈശുവിനെ കൂട്ടിപ്പോയി വല്ലതും കഴിച്ചു വാ. എനിക്കും അനുവിനുമുള്ളത് വാങ്ങിയാ മതി. മഹിയെയും ദക്ഷയും അപ്പുവിനെയും ഞാൻ പറഞ്ഞയച്ചോളാം, വിശ്വ അരുണിനോട് പറഞ്ഞു. മൂന്നു പേരുടെ ഉള്ളിലും നിരനിരയായി ലഡ്ഡു പൊട്ടാൻ തുടങ്ങിയിരുന്നു. അരുണിനൊപ്പം സമയം ചിലവിടുക എന്നത് വൈശുവിന്റെ ആഗ്രഹവും അവൾക്കൊപ്പം സമയം ചെലവിടുക എന്നത് അവന്റെ ആഗ്രഹവുമായിരുന്നു. അനുവിനെ ഒറ്റയ്ക്ക് കിട്ടുക എന്ന ലക്ഷ്യത്തോടെ വിശ്വയുടെ ഉള്ളിലും ലഡ്ഡു പൊട്ടി. തിരക്കൊഴിഞ്ഞ വരാന്തയിലൂടെ ക്യാൻറ്റീൻ ലക്ഷ്യമാക്കി അരുണും വൈശുവും നടന്നു. നടത്തത്തിലുടനീളം അവന്റെ കണ്ണുകൾ അവളുടെ തുടുത്ത കവളുകളിലായിരുന്നു. അവയോട് അവന് പ്രത്യേക ഇഷ്ടം ആദ്യം കണ്ടതു മുതൽ തോന്നിയിരുന്നു. ഒരു വേള അവന്റെ കൈകളോട് തന്റെ കൈകൾ കോർത്തു ചേർന്ന് നടക്കാൻ അവളുടെ ഹൃദയം കൊതിച്ചുപോയിരുന്നു. തങ്ങൾക്കായി ഓർഡർ ചെയ്ത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴായി തന്നിൽ വന്നു പതിയുന്ന അവളുടെ മിഴികൾ അരുൺ ശ്രദ്ധിച്ചു. അവന്റെ ഓരോ നോട്ടത്തിലും താൻ അലിഞ്ഞു ചേരും പോലെ അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് കഴിച്ച് കഴിച്ചു നിർത്തി എഴുന്നേറ്റു. ഒപ്പം അവനും. മുറിയിലെ വിൻഡോയുടെ അടുത്ത് ചെയർ വലിച്ചിട്ട് എന്തോ ആലോചിച്ചിരിക്കുന്ന അനുവിനെ കണ്ടതും വിശ്വയുടെ കണ്ണുകൾ വിടർന്നു. താനൊന്നും കഴിച്ചില്ലല്ലോ? വിശ്വയുടെ സംസാരം കേട്ടപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. ഇല്ല, വിച്ചേട്ടനോ?
തങ്ങൾക്കായി ഓർഡർ ചെയ്ത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴായി തന്നിൽ വന്നു പതിയുന്ന അവളുടെ മിഴികൾ അരുൺ ശ്രദ്ധിച്ചു. അവന്റെ ഓരോ നോട്ടത്തിലും താൻ അലിഞ്ഞു ചേരും പോലെ അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് കഴിച്ച് കഴിച്ചു നിർത്തി എഴുന്നേറ്റു. ഒപ്പം അവനും. മുറിയിലെ വിൻഡോയുടെ അടുത്ത് ചെയർ വലിച്ചിട്ട് എന്തോ ആലോചിച്ചിരിക്കുന്ന അനുവിനെ കണ്ടതും വിശ്വയുടെ കണ്ണുകൾ വിടർന്നു. താനൊന്നും കഴിച്ചില്ലല്ലോ? വിശ്വയുടെ സംസാരം കേട്ടപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. ഇല്ല, വിച്ചേട്ടനോ?
ശരിയാ, എന്തൊക്കെ പരീക്ഷണങ്ങൾ കഴിഞ്ഞു, എന്നിട്ടും പിരിഞ്ഞില്ല അവർ. തനിക്ക് എന്നെപ്പറ്റി എന്താ അഭിപ്രായം? പെട്ടെന്നുള്ള ചോദ്യത്തിൽ അനു ഒന്ന് പതറി. എന്തേ അങ്ങനെ ചോദിച്ചത്? ഒന്നുമില്ല, വീട്ടിൽ വന്ന് ചോദിച്ചാൽ എന്റെ പെണ്ണാവാൻ താല്പര്യമുണ്ടോന്നറിയാൻ. ഒരു ജാള്യതയും കൂടാതെ അവന്റെ പ്രപ്പോസൽ കേട്ട് സന്തോഷവും ചിരിയും അനുവിൽ നിറഞ്ഞു. നല്ല അഭിപ്രായമാണ്, നല്ല കെയറിങ് ഒക്കെയുണ്ട്. കെട്ടി കൂടെ കൊണ്ടു നടക്കാൻ കൊള്ളാം. എനിക്ക് സമ്മതം, വന്ന് ചോദിച്ചേരെ. ഏ, ഇവിടെ ഇപ്പോൾ ആരാ പടക്കം പൊട്ടിച്ചെന്ന ഭാവത്തിൽ വിശ്വ നിൽക്കുന്നത് കണ്ട് അനു ചിരിച്ചു. സമയം നോക്കി അരുണോട് തന്നെ ആദ്യം കാര്യം സംസാരിക്കാൻ അവൻ തീരുമാനിച്ചു.